നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദീപങ്ങൾ ഒരേ സമയം തെളിഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്നലെ, അല്ലെ? ഒരു പുണ്യദിനം, തൃക്കാർത്തിക എന്ന പുണ്യദിനം. ഈ ഒരു വിളക്ക് നമുക്ക് ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രകാശമാണ് നമ്മുടെ ജീവിതത്തിൽ പകർന്നത്. പ്രത്യേകിച്ചും ജ്യോതിഷപരമായിട്ട് കഴിഞ്ഞ തൃക്കാർത്തികയ്ക്ക് വളരെ പ്രാധാന്യമാണ് നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. പറയാൻ കാരണം ചില പ്രത്യേക നാളുകാരുടെ കഷ്ടപ്പാടുകളെല്ലാം ഒഴിഞ്ഞു പോയിട്ട് ജീവിതത്തിലെ ഒരു മാർഗം തുറന്നു കിട്ടുന്ന ദിവസമാണ് കഴിഞ്ഞ ദിവസം എന്ന് പറയുന്നത്. അതായത് ഇന്നലത്തെ ദിവസത്തോടു കൂടി ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും അവരിത്രയും നാൾ അനുഭവിച്ചു പോന്നിരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾക്കുമെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് തൃക്കാർത്തികയോടുകൂടി, അതായത് ഇന്നലത്തെ ദിവസത്തോടുകൂടി ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ചിരുന്ന ആ കഷ്ടപ്പാടുകളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യം കടന്നു വരികയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നക്ഷത്രം ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു എന്ന് തന്നെ ഉറപ്പിക്കാം. അത്രമേൽ ഭാഗ്യമാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. അത് ശരിയായിട്ടുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നാൾ അനുഭവിച്ച കഷ്ടപ്പാടിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ മോചനം ലഭിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന ചില സംശയങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ പറഞ്ഞതുപോലെ ജ്യോതിഷപരമായിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു തൃക്കാർത്തിക ദിനം ഇത്രമേൽ പ്രാധാന്യമർഹിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചില നക്ഷത്രജാതരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത്? ഈ ഒരു ദിവസം എന്ന് പറയുന്നത് പൗർണമി തിഥിയും കാർത്തിക നക്ഷത്രവും ഒന്നിച്ചു ചേരുന്നു എന്നതാണ് ഇതിന്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് കാർത്തിക ജ്വലിക്കുന്ന ഊർജത്തിന്റെയും ലക്ഷ്യബോധത്തിന്റെയും ഒരു നക്ഷത്രമാണ്. ഇതിനു പുറമെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാല് മുതൽ, അതായത് ഇന്നലെ മുതൽ ഇതിൽ പറയാൻ പോകുന്ന ആ ഒൻപത് നാളുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ ഭാഗ്യഭാവങ്ങളിൽ അഥവാ ഭാഗ്യസ്ഥാനങ്ങളിൽ പ്രധാന ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം, ശനി, രാഹു എന്നിവയുടെ ദൃഷ്ടി നിങ്ങൾക്ക് പരിപൂർണമായിട്ടും അനുകൂലമായിരിക്കും എന്നുള്ളതാണ്.
പ്രത്യേകിച്ചും വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലും ശനി മീനം രാശിയിലും നിൽക്കുന്ന ഈ ഒരു അപൂർവ ഗ്രഹസ്ഥിതി കാരണം വളരെ കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും അതുപോലെ തന്നെ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഒരു മാറ്റത്തിന്റെ വഴിത്തിരിവ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗുരുവിന്റെ ഉച്ചസ്ഥിതി നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും ഗുരുകാരുണ്യത്തിന്റെയും ഒരു അനുഗ്രഹം ഉറപ്പായിട്ടും വന്നു ചേരാൻ സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതുവരെ വട്ടപൂജ്യത്തിൽ നിന്നവരാണ് നിങ്ങളെങ്കിൽ പോലും ഇന്നലത്തെ തൃക്കാർത്തിക പൗർണമി മുതൽ കോടീശ്വര യോഗത്തിലേക്ക് ഉയരാൻ ഭാഗ്യമുള്ള ആ ഒൻപത് നക്ഷത്രക്കാരായിട്ട് നിങ്ങൾ മാറാൻ പോവുകയാണ്. ഞാനിവിടെ പറഞ്ഞതിനർത്ഥം നിങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരും വലിയ കോടീശ്വരന്മാരായി തീരുമെന്നല്ല. ഈ പറഞ്ഞതിനെ മനസ്സിലാക്കേണ്ടത് വളരെ വലിയ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ എന്തോരം കരുത്തോടുകൂടി മുന്നോട്ട് പോകുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും. ഇത് നിങ്ങളുടെ ഏതെല്ലാം ഭാവങ്ങളിൽ അല്ലെങ്കിൽ ജീവിതത്തിലെ ഏതെല്ലാം വിഭാഗങ്ങളിലാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹം, ഗൃഹപ്രവേശം, അതുപോലെ തന്നെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്നു മുതൽ അങ്ങോട്ട് അതിനായിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ വളരെ നല്ല അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് മുന്നിൽ വന്നുപെടുന്നത്. അതുപോലെ തന്നെ ഇതിൽ മിക്കവരും വർഷങ്ങളായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി പലകുറി ശ്രമിച്ചിട്ടും ഇനി അത് നടക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്താൻ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ദീർഘകാലമായിട്ട് ഏതെങ്കിലും ഒരു അസുഖത്തിന് പല വിധത്തിലുള്ള ചികിത്സകൾ ചെയ്തിട്ടും പ്രത്യേകിച്ച് യാതൊരു ഫലവുമില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുവർണകാലമായിട്ട് പരിണമിക്കാൻ പോവുകയാണ്. ഇനി അതുമല്ലെങ്കിൽ വളരെ അത്യാവശ്യമായിട്ട് ഒരു സാമ്പത്തിക ബാധ്യത തീർക്കാൻ നിങ്ങൾക്കുണ്ട്. അത് എവിടെ നിന്നെങ്കിലും ഒന്ന് കടം വാങ്ങി നൽകാനായിട്ടെങ്കിലും ഒന്ന് മറിച്ചു കൊടുക്കാൻ വേണ്ടി അല്പം ധനം സ്വരൂപിക്കാൻ നോക്കിയിട്ട് സാധിക്കാതെ മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ ആ വിഷമസ്ഥിതിയിൽ നിങ്ങൾക്ക് കരകയറാനായിട്ട് ഒരു അത്താണിയായിട്ട് ഇത് മാറുന്നതായിരിക്കും. അപ്പൊ ഞാനിവിടെ പറയാൻ പോകുന്ന ഈ ഒൻപത് നാളുകാരിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ കഷ്ടകാലം ഇന്നലെ മുതൽ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത് സൗഭാഗ്യങ്ങളാണ്. ഇനി നമുക്ക് നക്ഷത്രഫലങ്ങളിലേക്ക് കടന്നു പോകാം. ആദ്യം പറയുന്ന മൂന്ന് ജന്മനക്ഷത്രങ്ങള് രോഹിണി, അത്തം, തിരുവോണം, ഈ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ചാണ്. നിങ്ങൾക്ക് ഇന്ന് മുതൽ അങ്ങോട്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഭാഗ്യദായകമായിട്ടുള്ള മാറ്റങ്ങൾ കടന്നു വരുന്നത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഏറ്റവും ഒന്നാമതായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത് നിങ്ങളുടെ കടബാധ്യതകളിൽ നിന്നും മോചനവും തൊഴിലിൽ അഭിവൃദ്ധിയും തീർച്ചയായിട്ടും ഈ തൃക്കാർത്തിക പൗർണമി മുതൽ, അതായത് ഇന്നലെ മുതൽ നിങ്ങൾക്ക് ദൃശ്യമാകാൻ തുടങ്ങുന്നതായിരിക്കും.
ഇതിനർത്ഥം നിങ്ങൾക്ക് മൂന്ന് നക്ഷത്രക്കാർക്കും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഒരു മാർഗം നിങ്ങളുടെ മുൻപിൽ ഉരുത്തിരിഞ്ഞു വരും എന്നാണ്. അതാണ് നിങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന കടങ്ങളിൽ നിന്നുമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മോചനം നേടാനും അതിനെ തുടർന്ന് ഒരു സ്വസ്ഥമായിട്ടുള്ള ജീവിത രീതി അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ്. സ്ഥിരമായിട്ടുള്ള ഒരു സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നാണ് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു നഷ്ടത്തിലായിരുന്ന നിക്ഷേപമാണെങ്കിൽ പോലും അതുപോലും ലാഭത്തിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകം ഓർക്കുക, ആദ്യമാദ്യം സാവധാനത്തിലാണ് ഇത് വന്നു ചേരുന്നതെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് അതിന്റെ തീവ്രത വർദ്ധിക്കുന്നതായിരിക്കും. മാത്രവുമല്ല, ഈ ചെറിയ മുതൽ മുടക്കി വലിയ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മികച്ച ലാഭം ലഭിക്കാനായിട്ട് എല്ലാവിധ സാധ്യതകളും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇനിയൊരു പക്ഷേ തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ലോട്ടറിക്ക് പോലുമുള്ള, അതായത് ലോട്ടറി അടിക്കാൻ പോലുമുള്ള സാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, വ്യാഴം നിങ്ങൾക്ക് ലാഭസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടർച്ചയായിട്ട് വരുന്ന മാസങ്ങളിലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യും എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് കാണുന്നത്. ഇതിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കുമ്പോൾ, അതായത് അതായത് ഇന്ന് മുതൽ പറയുകയാണെങ്കിൽ അടുത്ത തൃക്കാർത്തിക വരെയുള്ള ആ ഒരു സമയത്തിനിടയിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദോഷഫലങ്ങളൊന്നും വരാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ പോലും ശാരീരികമായിട്ടുള്ള ക്ഷീണവും സന്ധിവേദനകളും തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള അവസരങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ വരുന്ന ഇടവമാസം വരുന്നതിന് മുൻപ് തന്നെ ഈ പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങളിൽ തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിൽ കുറവുണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് ദൃശ്യമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് കാണുന്നത്. ഇതും എടുത്തു പറയേണ്ട നിങ്ങളുടെ ഒരു നേട്ടം തന്നെയാണ്. മാത്രവുമല്ല, നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭവും വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോട്ടറി ഭാഗ്യം, പൂർവിക സ്വത്ത് തുടങ്ങിയ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരാനുള്ള എല്ലാവിധ സാധ്യതകളും ജ്യോതിഷപരമായിട്ട് നിങ്ങൾക്കിവിടെ പറയേണ്ടിയിരിക്കുന്നു. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കർമ്മ മേഖലയിൽ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു തൃക്കാർത്തിക മുതൽ അങ്ങോട്ട് വന്നു ചേരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഇതില് ജോലി അന്വേഷിച്ച് വിഷമിക്കുന്ന നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശുഭമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഇടയാകും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല ഒരു ജോലി നിങ്ങളെ തേടിയെത്തും. അതുപോലെ തന്നെ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര വരുമാന ജോലിയായിരിക്കും അത്. സ്വദേശത്തോ അല്ലെങ്കിൽ വിദേശത്തോ ലഭിക്കാനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്.
ഇനി മറ്റൊന്ന് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളെല്ലാം മാറി നല്ലൊരു കുടുംബജീവിതം നയിക്കാനും യോഗമുണ്ടായിത്തീരും. ഈ പറഞ്ഞ അസ്വസ്ഥതകൾ എന്ന് പറയുന്നത് കുടുംബത്തിൽ മാത്രമല്ല, ജോലിസ്ഥലത്തും ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നുമുള്ള ഒരു മനോവിഷമം നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതോടുകൂടി ഈ ഒരു കാലത്തോടുകൂടി ഈ ഒരു സമയത്തോടുകൂടി നിങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുള്ള സമയം കടന്നു പോകാൻ പോവുകയാണ്, അല്ലെങ്കിൽ തെളിയാൻ പോവുകയാണ്. ഇത്രയുമാണ് രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് തൃക്കാർത്തിക മുതൽ കഷ്ടകാലം ഒഴിഞ്ഞു പോകുന്ന അടുത്ത മൂന്ന് നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ചും ഈ തൃക്കാർത്തിക നിങ്ങളുടെ സ്വന്തം നാളിൽ വരുന്ന ദിനം എന്ന രീതിയിൽ തന്നെയും കൂടുതൽ ഉന്മേഷവും ഐശ്വര്യവും ലക്ഷ്യബോധവും നൽകാൻ ഇത് കാരണമായി തീരും. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഒന്നാമതായിട്ട് എടുത്തു പറയാനുള്ളത്, നിലവിലെ ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വരുന്ന ഡിസംബർ അവസാനം മുതൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളതാണ്. അത് ഉറപ്പായിട്ടും സഫലമാകും. ജോലിയിൽ ഉള്ളവർക്ക് പ്രൊമോഷനോ ഉയർന്ന സ്ഥാനമാനങ്ങളോ ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ കഴിവിനും കഠിനാധ്വാനത്തിനും ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ട് കണ്ടാൽ മതി. അതുപോലെ തന്നെ പുതിയ ചില തൊഴിലവസരങ്ങൾ ഈ നക്ഷത്രജാതരെ തേടി ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാനും വ്യക്തമായിട്ട് യോഗം കാണുന്നുണ്ട്. ഇതൊരു പക്ഷേ ഈ ഒരു പുതുവർഷത്തിന്റെ ആരംഭത്തിലോ അല്ലെങ്കിൽ രണ്ടാം പകുതിയിലോ ഒക്കെ മാറിപ്പോകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകൾ ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ വളരെ വലിയ വളർച്ചയും ലാഭവും നിങ്ങൾക്ക് ഇനിയുള്ള സമയങ്ങളിൽ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചും ഈ കൂട്ടു ബിസിനസ്സുകൾ, അതുപോലെ തന്നെ വലിയ പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് എല്ലാം തന്നെ നിങ്ങളുടെ ബിസിനസ് ഏറ്റവും കൂടുതൽ വികസിപ്പിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇപ്പോൾ സംജാതമാകാൻ പോകുന്നത്. മാത്രവുമല്ല, പുതുവർഷ പിറവിയോടുകൂടി അംഗീകാരവും പ്രശസ്തിയും ലഭിക്കാനുള്ള യോഗവും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതായത് നേതൃത്വപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനും ഒരുപറ്റം തൊഴിലാളികളുടെ അധിപനായിട്ട് ജോലിയിൽ പ്രവേശിക്കാനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും അവസരങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവാകാനും അതോടുകൂടി ജീവിതം രക്ഷപ്പെടാനും ഒരു യോഗമുണ്ടാകും. അപ്പോൾ അതാണ് നിങ്ങളുടെ കാര്യത്തിൽ എടുത്തു പറയാനായിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബം, വിവാഹം എന്നീ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുടുംബത്തിൽ സമാധാനം വന്നു ചേരും. മനസ്സിൽ ആഗ്രഹിച്ചതുപോലെയുള്ള വിവാഹ ബന്ധങ്ങൾക്കും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിലും ഈ തൃക്കാർത്തികയ്ക്ക് ശേഷം അല്പം ചില ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ആരോഗ്യരംഗത്ത് ആദ്യമൊക്കെ വന്നു ചേരുമെങ്കിലും ഒരു മാസം കഴിയുന്നതിന് മുൻപ് തന്നെ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഭേദപ്പെട്ട് തുടങ്ങുന്നതായിരിക്കും.
മാത്രവുമല്ല, ഈ ഒരു പുതുവർഷത്തിന്റെ ആദ്യ മാസങ്ങൾ മുതൽ പിന്നീട് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വളരെ നല്ല ആരോഗ്യസ്ഥിതിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും പല മേഖലകളിൽ നിന്നും, അതായത് പല സ്രോതസ്സുകളിൽ നിന്നും വരുമാനം വന്നു ചേരാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ വിഭാഗം നക്ഷത്രക്കാരായ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. ഇനി മൂന്നാമത്തെ സെറ്റ് നക്ഷത്രമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മകേര്യം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരാനും അതോടൊപ്പം നല്ല സ്ഥിരത നേടാനുമുള്ള സാധ്യതയാണ് ഏറ്റവും വ്യക്തമായിട്ട് ഇവിടെ തൃക്കാർത്തിക മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും കൃത്യമായിട്ട് എടുത്തു പറയേണ്ട വസ്തുത എന്തെന്നാൽ, ഈ തൃക്കാർത്തികയ്ക്ക് ശേഷം നിങ്ങളുടെ അഭിനിവേശങ്ങളെ പിന്തുടരുന്നത് നിങ്ങൾക്ക് വളരെയധികം ഊർജവും പ്രചോദനവും നൽകുമെന്ന് തന്നെയാണ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ, മറ്റു ചില റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പങ്കുവയ്ക്കുന്നത് വഴി നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം അത് കൂടുതൽ ദൃഢമാക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജോലിസ്ഥലങ്ങളിലും വ്യക്തമായിട്ടുള്ള നിലപാടോടുകൂടി മുന്നോട്ട് പോകാനും അതുവഴി പല നേട്ടങ്ങളും കൈവരിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ നല്ല പക്വതയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ വിവേകത്തോട് കൂടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് മൂലം പെട്ടെന്നുള്ള ചിലവുകൾ ഇല്ലാതാവുകയോ അല്ലെങ്കിൽ നിയന്ത്രിക്കുകയോ അതുവഴി വളരെയധികം സാമ്പത്തിക നീക്കിയിരിപ്പ് നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുമെന്നാണ് ഇവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കിയാൽ തിരക്കിട്ട ജീവിതത്തിൽ നിന്നും മാറി ഒരു ചെറിയ ഇടവേള എടുക്കുന്നത് ഈ ഒരു തൃക്കാർത്തിക പൗർണമിക്ക് ശേഷം നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ഗ്രഹനില പ്രകാരം ഇവിടെ പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യവുമാണ്. മാത്രവുമല്ല, യോഗ, നടത്തം തുടങ്ങിയ ലളിതമായിട്ടുള്ള വ്യായാമങ്ങൾ നിത്യവും ചെയ്യുന്നത് മൂലം വളരെയധികം ഉന്മേഷവും ഉത്സാഹവും നിങ്ങൾക്കുണ്ടായിത്തീരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ സെറ്റ് നക്ഷത്രക്കാരായിട്ടുള്ള മകീര്യം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് വേണ്ടി ഇവിടെ പറയാനുള്ളത്. അപ്പൊ ഈ നക്ഷത്രഗണത്തിൽ നക്ഷത്രജാതരായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെ വലിയ വിജയം തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്.
നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.